മരണഭീതിയിൽ ലോകം നടുങ്ങിയ കോവിഡ് മഹാമാരിക്ക് മുൻപ് രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരിയിലാണ് ലോകാരോഗ്യ സംഘടന ഗവേഷണങ്ങൾക്ക് മുൻഗണന നൽകേണ്ട രോഗങ്ങളുടെ പട്ടികയിലേക്ക് disease x എന്ന പേര് ഉൾപ്പെടുത്തുന്നത്. ഇന്ന് ദാവോസിൽ നടക്കുന്ന വേൾഡ് ഇക്കോണമിക് ഫോറത്തിൽ W H O director general doctor Tedros Adhanom ഗബ്രിയേസസിന്റെ സാന്നിധ്യത്തിൽ ചർച്ച ചെയ്യുന്ന പ്രധാന വിഷയങ്ങളിലൊന്നും disease x ആണ്. എന്താണ് disease x? ഭാവിയിലെന്നോ വരാനിരിക്കുന്ന മനുഷ്യകുലം ഇക്കാലം വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഗുരുതരമായേക്കാവുന്ന ഒരു പകർച്ചവ്യാധിയാണ് disease x. കൊറോണയേക്കാൾ ഇരുപത് മടങ്ങ് ഭീകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ ശേഷിയുള്ള ഈ രോഗകാരി എന്താണെന്നോ എന്ന് ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് ഉണ്ടാകുമെന്നോ നിലവിൽ നമുക്കൊരറിവുമില്ല. ഇതൊരു വൈറസ് ആയിരിക്കുമെന്നും മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് പടരുന്ന disease x അതിവേഗം മനുഷ്യർക്കിടയിൽ പടർന്നു പിടിക്കുമെന്നുമാണ് ഗവേഷകരുടെ അനുമാനം. നിലവിൽ വരാനിരിക്കുന്ന ഒരു മഹാമാരിയെ നേരിടാൻ ഒരുങ്ങേണ്ടതുണ്ടെന്നുള്ള ബോധ്യത്തിൽ നിന്നാണ് disease x ലോകാരോഗ്യ സംഘടനയുടെ അതീവ മുൻഗണനാ ലിസ്റ്റിലേക്ക് എത്തുന്നത്. Ebola, Zika virus, SARS Covid എന്നിവക്കൊപ്പമാണ് disease എക്സിൻ്റെ സ്ഥാനം. വേൾഡ് ഇക്കോണമിക് ഫോറത്തിൽ ഡിസീസ് എക്സിനുള്ള തയ്യാറെടുപ്പ് എന്ന വിഷയത്തിലാണ് ആരോഗ്യ വിദഗ്ധരും വ്യവസായ പ്രമുഖരും ഇരുന്ന് ചർച്ച ചെയ്യുന്നത്. കൊറോണ വ്യാപന സമയത്ത് ക്വാറന്റൈൻ അടക്കമുള്ള ചികിത്സാ രീതികൾ നമുക്ക് പുതുമ നിറഞ്ഞതായിരുന്നു. ഇത്തരത്തിൽ ഗുരുതരമായ ഒരു പാൻഡമിക്കിന് തയ്യാറെടുക്കുക എന്നതാണ് ചർച്ചയുടെ ലക്ഷ്യം. വാക്സിനുകളും മരുന്നുകളും അടങ്ങിയ ചികിത്സാ രീതികളും സാങ്കേതിക വിദ്യകളുടെ വികാസവും പ്രാഥമിക ആരോഗ്യരംഗത്തിൻ്റെ കെട്ടിപ്പടുക്കലുമെല്ലാം സമയബന്ധിതമായി പൂർത്തീകരിക്കേണ്ടതുണ്ട്. നാം ഒരുങ്ങിയിരിക്കുകയാണെങ്കിൽ പൊട്ടിപ്പുറപ്പെടുന്ന ഉടനെ തന്നെ ഡിസീസ് എക്സിനെ പ്രതിരോധിക്കാനും മറ്റൊരു പാൻഡമിക്കായി തീരാതെ തടയാനും കഴിയുമെന്നുള്ളത് കൊണ്ടാണ് ലോകാരോഗ്യ സംഘടന ഇത്ര പ്രാധാന്യത്തോടെ ഡിസീസ് എക്സിനെ നോക്കിക്കാണുന്നത്. പടിഞ്ഞാറൻ ആഫ്രിക്കയിൽ രണ്ടായിരത്തി പതിനാലിൽ എബോള വ്യാപനം ഉണ്ടാകുകയും നിരവധി പേർ മരണപ്പെടുകയും ചെയ്തിരുന്നു. സമയോചിതമായ ഇടപെടലിൻ്റെ അഭാവം മൂലം അന്നുണ്ടായതുപോലൊരു ദുരന്തം ഇനി ഉണ്ടാകരുതെന്ന ചിന്തയിൽ നിന്നാണ് വരാനിരിക്കുന്ന പകർച്ചവ്യാധികൾക്കെതിരെ മുൻകരുതലെടുക്കേണ്ടതിൻ്റെ പ്രാധാന്യം ഐക്യരാഷ്ട്രസഭ തിരിച്ചറിയുന്നതും പ്രയോറിറ്റി disease ലിസ്റ്റ് രൂപീകരിക്കുകയും ചെയ്യുന്നത്. കോവിഡും എബോളയും സിക്ക വൈറസും നിപ്പയും സാർസും മെർസ് കോവിഡും അടക്കമുള്ളതാണ് ആ പ്രയോറിറ്റി disease ലിസ്റ്റ്. നിലവിൽ പടർന്നു പിടിച്ചിട്ടുള്ള ഒരു മഹാമാരിയൊന്നുമല്ല disease x. അതുകൊണ്ട് ഇന്ന് തന്നെ എന്തെങ്കിലും മുൻകരുതൽ എടുക്കണമെന്ന ചിന്തയും ഭയപ്പാടുമൊന്നും വേണ്ടതാനും. എന്നാൽ സമീപഭാവിയിലെന്നോ നമ്മെ തേടി വരാനിരിക്കുന്ന മഹാമാരികളിൽ ഒന്ന് തന്നെയാണ് disease x. നാളെ ലോകം പകച്ചു നിൽക്കാതിരിക്കാൻ ഇന്നലകളിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് ഇന്ന് തന്നെ പ്രതിരോധ മാർഗങ്ങളെക്കുറിച്ച് ചികിത്സയെയും മരുന്നിനെയും കുറിച്ച് നാം ബോധവാന്മാരാകുന്നു എന്നേയുള്ളൂ. വേൾഡ് എക്കണോമിക്കൽ ഫോറത്തിൽ പങ്കെടുത്ത് സംസാരിച്ച അപ്പോളോ ഗ്രൂപ്പ് ഓഫ് ഹോസ്പിറ്റൽസിൻ്റെ വൈസ് ചെയർപേഴ്സൺ പ്രീത റെഡ്ഡിയുടെ വാക്ക് കടമെടുത്താൽ വരാനിരിക്കുന്ന ഒരു യുദ്ധത്തിനായി സൈന്യം തയ്യാറെടുക്കുന്ന പോലെ ഡിസീസ് എക്സിനായി ലോകം ഒരുങ്ങുന്നു എന്നേ ഉള്ളൂ. അതിനർത്ഥം അടുത്തെന്നോ യുദ്ധമുണ്ടാകുമെന്നല്ല.